അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ മുഅ്മിനീങ്ങളെ, വിശുദ്ധ Ramadan വന്നു പോയി എന്ന അവസ്ഥയിലായി. വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഇനി നമ്മുടെ മുന്നിലുള്ളത്. വിശുദ്ധ Ramadan ഇലെ ഏറ്റവും പവിത്രമായ ഒരു ദിനമാണ് Ramadan ഇരുപത്തിയേഴാം രാവ്. ലൈലത്തുൽ ഖദർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കാവുന്ന ഒരു രാത്രി. ലക്ഷക്കണക്കിന് ആളുകൾ വർഷങ്ങളായി ഒരുമിച്ച് കൂടുന്ന ഒരു ആത്മീയ മജ്ലിസാണ് അഭിവന്ദ്യരായ ശൈഖുന ബദർ സാദാത്ത് തങ്ങളുസ്താദിൻ്റെ നേതൃത്വത്തിൽ Madin ക്യാമ്പസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ സ്വലാത്ത് മജ്ലിസുകളും മാസത്തിൽ നടക്കുന്ന മാസാന്ത സ്വലാത്തുകളും റജബ് Ramadan മാസങ്ങളിൽ ഇരുപത്തിയേഴാം രാവിൽ നടക്കുന്ന മജ്ലിസുകളും ഒരുപാട് കറാമത്തുകളും വലിയ നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അനുഭവസ്ഥർ തന്നെ ഒരുപാട് അറിയിച്ചിട്ടുണ്ട്, ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് സ്വലാത്ത് മജ്ലിസുകളിൽ നാം അത് കേട്ടവരാണ്, അറിഞ്ഞവരാണ്. അൽഹംദുലില്ലാ, നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അഭിവന്ദ്യരായ ശൈഖുന ഒരു സ്വലാത്ത് മജ്ലിസ് തുടങ്ങുമ്പോൾ അത് തുടങ്ങാനും അതിന് സപ്പോർട്ട് ചെയ്യാനും ഒരാൾ പോലും ഇല്ലായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ നാൽപ്പത് വർഷങ്ങൾ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ സ്വലാത്ത് മജ്ലിസ് ലോക തലത്തിൽ അറിയപ്പെട്ടൊരു മജ്ലിസായി മാറി. കഴിഞ്ഞ കാലങ്ങളിൽ ഇരുപത്തിയേഴാം രാവ് മജ്ലിസ് നമ്മുടെ നാടുകളിൽ നടന്നിരുന്നത് നമ്മുടെ വീടുകളിൽ ഉമ്മമാരുണ്ടാക്കുന്ന നെയ്യപ്പങ്ങളും കുയ്യപ്പങ്ങളും ഒരുമിച്ച് നമ്മുടെ തൊട്ടടുത്ത വീടുകളിലേക്കൊക്കെ കൊടുത്ത് കുറച്ച് പള്ളിയിൽ കൊണ്ടുപോയി പള്ളിയിൽ മഗ്‌രിബിന് ശേഷം ഒരു ദുആ കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇരുപത്തിയേഴാം രാവ് മജ്ലിസ് അന്നത്തോടെ അവസാനിച്ചിരുന്നു. അതിനെല്ലാം മാറ്റം വരുത്തി ഇന്ന് അൽഹംദുലില്ലാ ലോകത്ത് എല്ലായിടങ്ങളിലും, പ്രത്യേകിച്ച് കേരളത്തിൽ ആത്മീയ മജ്ലിസ് ഇരുപത്തേഴാം രാവിലെ നടക്കുന്ന ജനലക്ഷങ്ങൾ സംബന്ധിക്കുന്ന ഈ മജ്ലിസ് കണ്ട് പലയിടങ്ങളിലും പല പള്ളികളിലും പല സ്ഥലങ്ങളിലും എല്ലായിടങ്ങളിലും ആത്മീയ മജ്ലിസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അഭിവന്ദ്യരായ ശൈഖുന ബദർ സാദാത്ത് തങ്ങളുസ്താദിൻ്റെ ആത്മീയ മജ്ലിസിൻ്റെ നേട്ടമായിട്ടു തന്നെ നമുക്ക് പറയാം. അതിനു പുറമെ ഇരുപത്തിയേഴാം രാവ് മജ്ലിസ് നമ്മളൊക്കെ അനുഭവിച്ച് അറിഞ്ഞതുപോലെ ഈ വർഷവും വളരെ വിപുലമായ രീതിയിൽ നടക്കുകയാണ്. ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങി നാളെ പുലരുന്നത് വരെ സുബഹി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ അവസാനിക്കുന്ന തലത്തിൽ നമ്മുടെ ആത്മീയ മജ്ലിസ് അതിൻ്റെ ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്, ഓരോ സമയങ്ങളും വിലപ്പെട്ടതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് ഓരോ പ്രോഗ്രാമുകളും തയ്യാർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ മജ്‌ലിസ് കൂടണം എന്ന ലക്ഷ്യത്തോടെ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് ഇവിടെ വന്ന ഒരുപാട് ആളുകളുണ്ട്, കഴിഞ്ഞ കാലങ്ങളിൽ വന്ന ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനത്തെ ഒരു മജ്‌ലിസാണ് അഭിവന്ദ്യരായ ശൈഖുന ബദറു സാദാത്ത് ആത്മീയ മജ്‌ലിസിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നമ്മളൊക്കെ അത് ഉപയോഗപ്പെടുത്തി വരും കാലത്ത് നമ്മുടെ ജീവിതം ഭാസുരമാക്കാൻ, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ ഇത് കാരണം നാളെ സ്വർഗം ലഭിക്കാൻ നമുക്ക് കഴിയട്ടെ, കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഇരുപത്തിയേഴാം മജ്‌ലിസിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് അഭിവന്ദ്യരായ ശൈഖുന തങ്ങൾ ഉസ്താദ് അവർകൾ എന്ത് ലക്ഷ്യമാണോ ഈ സദസ്സ് കൊണ്ട് ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രീതി ലഭിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ ഓരോരുത്തരുടെയും സമയങ്ങളും അവസ്ഥകളും മാറ്റിയെടുക്കണമെന്ന ലക്ഷ്യത്തിലേക്ക് ഈ സദസ്സിലൂടെ നമുക്കെത്താൻ കഴിയണം. അള്ളാഹു അത് സാധിപ്പിച്ചു തരട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.